ഈശോയ്ക്കും മാതാവിനും നന്ദി എന്നെ പ്രതിഷ്ഠരണത്തിന് ഇടയാക്കിയതിന് ഞാനിവിടെ മകൻ്റെ ഒരു കാര്യമായി ഇവിടെ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നത് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഉടമ്പടി എടുത്തത് അന്ന് ഇവിടുന്ന് എൻ്റെ മോന് ജോലി സംബന്ധമായിട്ട് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതലേ ഞാനിവിടെ വരുന്നുണ്ട് പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കാറില്ല ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും എൻ്റെ കൂടെ വേറെ അടുത്തുള്ള വീട്ടുകാരും പ്രായമുള്ളവരെല്ലാം ഞാൻ കൊണ്ടുവരും അവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനിവിടെ ഇരിക്കും എൻ്റെ പേര് സിന്ധു എലിസബത്ത് സിന്ധു ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത് അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തിരിച്ചു പോകും അപ്പോൾ എൻ്റെ അടുത്തുള്ളവരെല്ലാവരും പറയും മക്കൾക്ക് വേണ്ടി നീ ഉടമ്പടി എടുക്കുന്നത് എന്നിട്ട് ഞാൻ എടുക്കാറില്ല പക്ഷെ ഇവിടെ വരും വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോക്കാണ് ഇരുപത്തി മൂന്നാം തീയതി ജനുവരിയിലാണ് ഞാൻ ഇവിടെ വരുന്നത് ഇരുപത്തി ഒന്നാം തീയതി രണ്ട് ദിവസം എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ മാതാവിൻ്റെ അടുത്ത് വരണം ഉടമ്പടി എടുക്കണമെന്ന് അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു ആ രണ്ട് കൂടെ വരണ്ട എനിക്കൊരു ടിക്കറ്റ് മാത്രം എടുത്ത് തന്നാൽ മതി ഞാനൊന്ന് മാതാവിൻ്റെ അടുത്ത് പോട്ടേന്ന് മോനൊപ്പം തന്നെ ബസ് ബുക്ക് ചെയ്തു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു അപ്പം എൻ്റെ ആവശ്യം മോൻ എത്രയും പെട്ടെന്ന് ഒരു ജോലി അവന് ജർമ്മനിയിൽ പോകുവാൻ വേണ്ടി കുറേ ആയി പറയുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ഞാൻ അത് മാറ്റി മാറ്റി വെക്കുകയായിരുന്നു അങ്ങനെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു ഞാൻ പോയി ഇരുപത്തി മൂന്നിന് ഉടമ്പടി എടുത്തു ഇരുപത്തിയഞ്ചിന് അവിടെ നിന്ന് പിന്നെ വിളി വന്നു പിന്നെ ഒരു പുതിയ ഒരു വിസ വന്നിട്ടുണ്ട് ഓപ്പർച്യൂണിറ്റി വിസയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മോൻ പഠിച്ചു കഴിഞ്ഞു പക്ഷേ അന്ന് മുതല് ജർമ്മനിയിൽ പോകണമെന്ന് മോൻ പറയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് ഓരോ കാരണത്താലും ഞാനത് മാറ്റി മാറ്റി വെക്കും ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മോൻ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പേപ്പറൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് അന്നേരാണ് ഏജൻസി എന്നെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു വിസയുണ്ട് എന്ന് അപ്പോൾ മോൻ്റെ പേപ്പറൊക്കെ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഓക്കെ പേപ്പറൊക്കെ ക്ലിയറാണ് ആണ് പതിനഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വരും ഇത് അവിടെ പോകുവാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായി തീരെ പിന്നോക്കമുള്ള എനിക്ക് ഒരു വഴിയും കണ്ടില്ല ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എപ്പോഴും വിളിച്ച് എപ്പോഴും എവിടെ പോകുമ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എൻ്റെ മകനു വേണ്ടി എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ഞാനൊരു എട്ട് ഓപ്പറേഷൻ ചെയ്ത ഒരു വ്യക്തിയാണ് ഒരു രോഗിയാണ് എങ്കിൽ പോലും ഞാൻ എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല മക്കൾക്ക് വേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ എല്ലാവരും പറയും പ്രാർത്ഥിക്കുക ഉടമ്പടി എടുക്കുകയും ഞാനില്ല എൻ്റെ മോൻ്റെ സങ്കട സഹിക്കാൻ വയ്യാണ്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടായപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ളവർ പറഞ്ഞ് നീയൊരു കെ എസ് എഫ് കുറിക്ക് ചേരുന്നു ഞാൻ മോന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത പിറ്റേന്ന് മുതൽ ഞാൻ കെ എസ് എഫ് ഇരു കുറിക്ക് ചേർന്നു ദൈവത്തിൻ്റെ കൃപയാലേ മാതാവിൻ്റെ കൃപയാലേ രണ്ടാമത്തെ നറുക്ക് തന്നെ എനിക്ക് വീണു ആറ് ലക്ഷം രൂപ കുറി വന്നു അതെനിക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ എനിക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥോ ഗോൾഡ് എന്തോ വേണം പക്ഷേ അതും മാതാവ് ആരോഗ്യ വിധത്തിൽ എനിക്ക് മാതാവ് അത് എത്രയും പെട്ടെന്ന് അത് എനിക്കത് സാധിച്ചു തന്നു അതുപോലെ പേപ്പറൊക്കെ അയക്കുമ്പോൾ അവർ ഡൽഹിയിലേക്ക് പേപ്പർ വർക്ക് ഏജൻസി വിളിച്ചു പറഞ്ഞ് നന്നായി പ്രാർത്ഥിക്ക് മോൻ്റെ പേപ്പറൊക്കെ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ നന്നായി പ്രാർത്ഥിച്ചു എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും മകനോടും പറയും പ്രാർത്ഥിക്കുവാൻ വേണ്ടി അത് അവിടെ പോയി പെട്ടെന്ന് അവിടെ നിന്ന് വിളി വന്നു പിന്നെ എം ബി എഫ് എസ് സിയിൽ പോകുമ്പം അവർ പറഞ്ഞു പേപ്പറൊക്കെ ക്ലിയറാണ് ബി എഫ് എസ് സിയിൽ നിന്ന് വിളി വരണമെങ്കിൽ ഏകദേശം മൂന്നാഴ്ച മുതൽ ഒന്നര മാസം വരെ ആകുന്നു അന്നേരം ഞാൻ മോനോട് ഫിബ്രുവരി പിന്നെ പതിനാറാം തീയതി മോനോട് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കൃപാസനത്തിൽ പോകാം മാതാവിനെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്ക് എന്തായാലും അവിടുന്ന് വിടിവരും ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ പോയി പിറ്റേന്ന് വിളി വന്നു വി എഫ് എസ് സിയിലേക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ട് എവിടത്തേക്കാണ് വേണ്ടത് ഞങ്ങൾ പറഞ്ഞ എറണാകുളത്തേക്ക് വി എഫ് എസ് സീലെ ഡേറ്റ് പെട്ടെന്ന് കിട്ടി അതും മാതാവ് ഞങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തു തന്നു അതിനുശേഷം മോനെ വി എഫ് എസ് സി പോയി പേപ്പറൊക്കെ കണ്ടുപിടിച്ചപ്പം അവർ പറഞ്ഞത് വിസ എപ്പോഴാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞേ ഒന്നര മാസം രണ്ട് മാസത്തിൻ്റെ ഇടയിലെ വിസ വരൂ വെയിറ്റ് ചെയ്യുന്നു അതും വന്നു ഇപ്പൊ ഞാൻ അതിൻ്റെ ഇടയിൽ സാമ്പത്തികമായി ഓരോരാളുടെ അടുത്ത് പൈസയും ഗോൾഡുവായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും ഞാൻ പറയും മാർച്ച് ലാസ്റ്റോ ഏപ്രിൽ പകുതി പകുതിയാകുമ്പോഴേക്കോ മോന് വിസ വരും മോന് പോകും ആ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കുള്ള കടങ്ങളൊക്കെ വീട്ടാമെന്ന് ഞാൻ അവരോടും പറയും പിന്നെ ടെൻഷനായി വിസ വരാൻ ഇത്രയും ലേറ്റാകുമ്പോൾ മോൻ അവിടെ പോയി വിസാവിന് ബ്ലോക്ക് അക്കൗണ്ട് എടുക്കാനാണ് ഇത്രയും പൈസ അവിടെ വന്നത് അവിടെ എത്തിയതിന് ശേഷം ഓരോ മാസം ഓരോ ലക്ഷം വെച്ച് വിഡ്രോ ചെയ്യുക ആ വിഡ്രോ ചെയ്യുന്ന അനുസരിച്ച് ഞാൻ വാങ്ങിയവർക്ക് തിരിച്ചു കൊടുക്കാം എന്നുള്ളതാണ് ടെൻഷനായി മാതാവിനെ വിളിച്ച് മുട്ടിപ്പായിട്ട് എവിടെ പോകുമ്പോഴും നിറച്ച വസ്തുവായ തൈലം പൂശീട്ട് ഞാനും മകനും കുരിശു വരച്ചിട്ടേ പുറത്തിറങ്ങുള്ളൂ എല്ലാ ആവശ്യങ്ങൾക്കും അങ്ങനെ ഇരുന്നോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവർ പറഞ്ഞ് ഒന്നര മാസം രണ്ട് മാസത്തിനിടയിലെന്ന് പറഞ്ഞു വെറും എട്ട് ദിവസം കൊണ്ട് ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസ മോന് വന്ന് അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല കാരണം എന്ന് വെച്ച് ഏജൻസി വിളിച്ചു പറഞ്ഞു എത്രയോ വർഷമായി ഞങ്ങൾ വിസക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഇത്രയും പെട്ടെന്ന് എട്ട് ദിവസം കൊണ്ട് ഒരാൾക്കും വിസ വന്നില്ല നിങ്ങളെ ദൈവത്തിനോട് ഇത്രയും വിശ്വാസം ഉണ്ടോ നിങ്ങൾക്ക് അമ്മച്ചിന്ന് അവരെന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ കൂട്ടെ വേറെ ആരുമില്ല എല്ലാം അർപ്പിക്കും മാതാവേ എനിക്കെല്ലാം ചെയ്തു തരണേ മാതാവേ മാതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു എട്ട് ദിവസം കൊണ്ട് വിസയും വന്ന് ഈ ഏപ്രിൽ പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി മോനോ ജർമ്മനിയിലേക്ക് പോകുന്നു എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറേ എനിക്ക് മാതാവ് ഞാൻ ചോദിക്കാതെ തന്നെ ചെയ്തു തന്നിട്ടുണ്ട് പിന്നെ പ്രേക്ഷക പ്രവർത്തനമായാലും എല്ലാം ഞാൻ ചെയ്യലുണ്ട് പത്രം വാങ്ങും കൊടുക്കും പക്ഷെ ഞങ്ങളവിടെ ക്രിസ്ത്യാനികൾ മാത്രം താമസിക്കുന്ന ഒരു ഏരിയ ആണ് തൊട്ടടുത്ത് എല്ലാവരും പിന്നെ കൃപാസനത്തിൽ വരുന്നവരാണ് എല്ലാവരും പത്രം വിതരണം ചെയ്യുന്നവരാണ് പക്ഷേ ഞാൻ തലശ്ശേരിയിലാണ് താമസിക്കുന്നത് കണ്ണൂർ ഞാൻ ഓരോരാളെ വിളിച്ചു പറഞ്ഞാൽ അമ്മ അത് അവിടെ എത്തിച്ചു കൊടുക്കും മറ്റുള്ള മധ്യസ്ഥർക്ക് കൊടുക്കും അവർ വായിക്കും അവർ വിളിച്ച് ചോദിക്കും ഇത് വന്നതിൻ്റെ ശേഷം ഇവരുടെ ഫ്രണ്ട്സുമായിട്ട് ഇത് ഇത്ര എട്ട് ദിവസം കൊണ്ട് വിസ വന്നിട്ട് ബന്ധുക്കൾക്കും ആൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല അവർ പറയുന്നത് നേരത്തെ വിസ വന്നിട്ടുണ്ടാകും പറയാത്തത് കൊണ്ടായിരിക്കുന്നു അവരോട് ഞാൻ അമ്മനെ പറ്റി പറയും അമ്മൻ്റെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിച്ചു അമ്മ എനിക്ക് തന്നു മുട്ടിപ്പായി പ്രാർത്ഥിച്ചു അമ്മ തന്നു ശരിക്കും ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു നന്നായി പ്രാർത്ഥിച്ചോ ദൈവം നിങ്ങൾക്ക് നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹം തന്നു തന്നിരിക്കും ഉറപ്പാണ് നമ്മൾ സന്ധ്യപ്രാർത്ഥന ആയാലും അതുപോലെ അച്ഛൻ്റെ എപ്പോഴും ഞാൻ വചനം കേൾക്കും ടോക്ക് കേൾക്കും എല്ലാം ചെയ്യും അത് മകനോട് പറയും മകൻ ആദ്യം പ്രാർത്ഥിക്കാനിരിക്കുന്നു മാത്രമാണ് അവൻ കൂടി ഇരിക്കും കൂടിയിരിക്കും കൊന്തെത്തിക്കും അങ്ങ് എണീറ്റ് പോകും ബൈബിൾ വായിക്കലില്ല ഇപ്പം മകന് അവൻ രാവിലെ ബൈബിൾ ഫോണിൽ അവന് മലയാളം കുറച്ച് ബുദ്ധിമുട്ടാണ് വായിക്കും വൈകുന്നേരം സന്ധ്യ പ്രാർത്ഥനയ്ക്ക് മോൻ രാവിലെ എടുത്ത അതേ വചന വാക്യായിരിക്കും ഞാൻ എടുക്കുന്നുണ്ടാകും അപ്പോൾ മോൻ പറഞ്ഞാൽ അമ്മ രാവിലെ ഞാൻ വായിച്ച വായിച്ചതേ വാക്യം തന്നെ അപ്പോൾ ഞാൻ ഞാനെന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അമ്മ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ ഇപ്പം എൻ്റെ മോനിലും ഞാൻ കാണുന്നുണ്ട് അവന് കൂടുതൽ കൂടുതൽ വിശ്വാസമായി ഇപ്പം നേർച്ച വസ്തുക്കൾ എവിടെ പോകുമ്പോഴും ഞാൻ മാതാവിനെ പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം പൂശാണ്ട് ഞാൻ എൻ്റെ മകനോ ഞാനോ വീട്ടിലേക്കെല്ലാം ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ഘട്ടത്തിലും പോകുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു മരിച്ച് തൈലം പൂശ അവനോട് പറയും നീ എവിടെ പോയാലും അകത്ത് കയറുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി മാത്രമേ നീ നിന്റെ വായു ബാക്കിയുള്ള കാര്യത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ ആദ്യം എല്ലത്തിനും വിസക്ക് പോകുമ്പോഴും എല്ലാത്തിനും ഞാൻ ഈ തൈലം പൂശിയിട്ട് അതുപോലെ അവിടുന്ന് പറഞ്ഞു പാസ്പോർട്ട് വന്നിട്ടുണ്ട് വന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മെഴുകുതിരി കത്തിച്ചു തൈലം പൂശി ഞാനും മോനും പ്രാർത്ഥിച്ചു ഇറങ്ങി അത് കൊറിയർ വാങ്ങി വന്ന് അതിൽ ഞാൻ തൈലം പൂശി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞു മാത്രമേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ നോക്കുമ്പോൾ അതിൻ്റെ വിസ അടിച്ചു വന്ന് എട്ട് ദിവസം കൊണ്ട് റിട്ടേൺ വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം ടെൻഷനായിരുന്നു എനിക്ക് ടെൻഷൻ ഉണ്ടായില്ല കാരണം മാതാവ് തരുന്നു ഞാൻ വിശ്വസിച്ചു മോനും എൻ്റെ ഒരു മോളും കൂടിയുണ്ട് അവളും കൂടി പറഞ്ഞു അമ്മ എട്ട് ദിവസം കൊണ്ട് വിസ പാസ്പോർട്ട് മടങ്ങി വന്നോ ഇത്ര പെട്ടെന്ന് എത്തിയോ വിസ ഉണ്ടാവോ എന്നുള്ള ടെൻഷനായി മോന് വളരെയേറെ ടെൻഷനായി ഞാൻ പറഞ്ഞില്ല മാതാവ് വിസ അടിച്ചിട്ട് തിരിച്ചുവിട്ടതാണ് വിസ ഉണ്ട് വിസയുണ്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു കുരിശുമാരിച്ചു തൈലം പൂശി തുറന്ന് ഓപ്പൺ ചെയ്തു നോക്കിയപ്പോൾ വിസാരിച്ചു ദൈവത്തിന് മാതാവിനെ ഒത്തിരി ഒത്തിരി നന്ദി എൻ്റെ ജീവിതമാകട്ടെ കുറെ മാറി സന്ധ്യാപ്രാർത്ഥന ആര മണിയാകുമ്പോൾ മോൻ ചോദിക്കും അമ്മ പ്രാർത്ഥിക്കുന്നില്ലേ പ്രാർത്ഥിക്കുന്നില്ലേ അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുമ്പം പറയൂ കുറച്ച് കയ്യട്ടെ കുറച്ച് കയ്യട്ടെ എന്ന് പറയുന്ന മകനാണ് ആറര മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കും എല്ലാം ഞായറാഴ്ചയും മുടങ്ങാണ്ട് ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകും ഒരിത്തിരി ദൂരാണ് പള്ളിയായിട്ട് എങ്കിലും ആഴ്ചയിൽ രണ്ടോ മൂന്നോ കുർബാന ഞാൻ കൂടാറുണ്ട് മോൻ ആഴ്ചയിൽ ഒരു ദിവസം പോലും മുടക്കാറില്ല രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും ഇത്തിരി ദൂരായതുകൊണ്ട് ചില സമയം ഒമ്പതേ കാലിന് പള്ളി തുടങ്ങുമ്പോൾ കറക്റ്റ് ഒമ്പതെ കാലാവും പക്ഷെ എന്താണെന്നറിയില്ല അച്ഛൻ എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കും കുമ്പസാരിക്കാനുള്ള ടൈം എനിക്ക് അച്ഛൻ തരും എൻ്റെ കുമ്പസാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അച്ഛൻ അൽത്താലിൽ കയറുള്ളൂ അതും മാതാവിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഞാനത് പോയി തിരിച്ചു വന്ന് പിന്നെയും പോകണം കുറച്ച് ദൂരമാണ് ഞാൻ തലശ്ശേരിയിലാണ് മാഹി പള്ളിയിലാണ് ഞാൻ പോക്ക് കുറച്ച് ദൂരമുണ്ട് എങ്കിലും എല്ലാ അനുഗ്രഹവും മാതാവ് തന്നതിന് ഞാൻ ഒരു കോടി നന്ദി മാതാവിന് ഞാൻ ഈ സമയത്ത് പറയുന്നു എന്നെ പ്രതിഷേധത്തിന് ഇടയാക്കിയതിന് പിന്നെ മോനാണ് എല്ലാ ഭാവങ്ങൾക്കാർക്കും ആർക്കായാലും പൈസ കൊടുക്കില്ല ഭക്ഷണം ചോദിച്ചറിഞ്ഞ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കും എല്ലാം ചെയ്യലുണ്ട് പത്രങ്ങൾ വിതരണം ചെയ്യും ഞാൻ പറഞ്ഞില്ലേ എല്ലാം നമ്മളെ ക്രിസ്ത്യാനികളായ എല്ലാവരും കൃപാസനത്തിലെ മാതാവിൻ്റെ അടുത്ത് വരുന്നവരാണ് എങ്കിലും ഞാൻ ആ പത്രം തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരും അങ്ങനെ എൻ്റെ അമ്മ വഴിയായാലും ഞാൻ അവിടെ എത്തിക്കാറുണ്ട് മാതാവിന് ഒരു കോടി നന്ദി എൻ്റെ പ്രതിഷ്ഠരണത്തിന് ഇടയാക്കിയതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു ഞാൻ ഒരിക്കലും നടക്കുന്നു വിചാരിക്കാത്ത കാര്യമായിരുന്നു ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് നടന്നത് എന്റെ ശരിയായി അതുപോലെ എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും വർദ്ധിച്ചു നന്ദി പറയുന്നു ജോബിൻ്റെ പുസ്തകം നീ യും സർവശക്തനോട് കേൺ അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നിടുന്നിൽക്കും നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും എലിസബത്ത് സിന്ധു എന്ന ഈ സഹോദരിയും മകനും മകന്റെ വിദേശത്തേക്കുള്ള പഠനവും ജോലിക്കും വേണ്ടി പ്രത്യേകമാമിതം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ജീവിച്ചതിലൂടെ സമയ ചുരുക്കത്തിൽ അമ്മ മാതാവ് എല്ലാ ഭാരങ്ങളും കുറച്ചു കൊടുത്ത് വിദേശത്ത് പോകുവാനുള്ള വഴികൾ മകന് തുറന്നുകൊടുത്തതിൻ്റെ സന്തോഷം സ്നേഹത്തോടും നന്ദിയോടും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് സഹോദരി പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ ആലയത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്നുണ്ട് അപ്പോഴൊന്നും ഉടമ്പടി എടുക്കുവാൻ അങ്ങനെ തോന്നുന്നില്ല പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് മകൻ കുറച്ച് നാളായി പഠിച്ച് പാസായി നിന്നിട്ട് വിദേശത്ത് പോകുവാനാവാതെ തടസ്സങ്ങൾ മാത്രമുള്ളപ്പോൾ സാമ്പത്തിക നെരുക്കത്താൽ കുടുംബം മുന്നോട്ട് പോകുവാനാവാതെ മകൻ്റെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാനാവാതെ വിഷമിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ വന്ന ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കുമ്പോഴും പ്രത്യേകിച്ച് എങ്ങനെ വഴികൾ തുറക്കപ്പെടുമെന്നൊന്നും അമ്മയ്ക്കറിയില്ല എങ്കിലും ഉടമ്പടി എടുത്ത ദിവസം മുതൽ പൂർണ്ണ വിശ്വസ്തതയിൽ ഉടമ്പടി പ്രകാരം ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ അതെങ്ങനെ ഈ ചുരുക്കം നാളുകൾക്കുള്ളിൽ മൂന്ന് മാസങ്ങൾക്കുള്ളിൽ മകന് വിദേശത്ത് പോകുവാനുള്ള അവസരമായി തീർന്നു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അതിൽ ആദ്യത്തേത് പറയുന്നതിൽ ഒരു ചിട്ടി ലഭിച്ചതിനെക്കുറിച്ചാണ് കുറിച്ചാണ് ചിട്ടി ചേർന്നു ഒത്തിരി ഒത്തിരി പേരുള്ള ചിട്ടി ഒത്തിരി നാളായി അത് തുടങ്ങുവാൻ വേണ്ടി പരിശ്രമിച്ച് താമസിച്ച് ഒരു ചിട്ടി അതിൻ്റെ രണ്ടാമത്തെ തവണ തന്നെ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ മാസം ആ കുടുംബത്തിന് ആ ചിട്ടി ലഭിക്കുകയാണ് അത് സാമ്പത്തികമായി മകനൊരു വഴി തുറക്കുന്ന അവസരമായിരുന്നു എന്നാൽ ചിട്ടിയുടെ പണം കിട്ടണമെങ്കിൽ അതിന് പറ്റുന്ന ഡോക്യുമെൻ്റ് ഗോൾഡ് അത് അവിടെ കൊടുക്കേണ്ട ആവശ്യമുണ്ട് അത് എങ്ങനെ ഒപ്പിക്കും ഏറെ ക്ലേശമനുഭവിക്കുന്ന കുടുംബത്തിന് ഇത് എവിടെ നിന്ന് കിട്ടുമെന്നിങ്ങനെ ആലോചിച്ചുവെങ്കിലും പലരിലൂടെ പല ഡോക്യുമെന്റ്സ് ശേഖരിക്കുവാനും അത് കൊടുത്തുകൊണ്ട് ചുട്ടിപ്പണം ലഭിക്കുവാനുള്ള വഴി തുറന്നു അതാണ് നമ്മൾ ഉടമ്പടിയിലേക്ക് ചേർ ചേരുമ്പോൾ അമ്മ മാതാപിശോയിലൂടെ നമുക്കാവശ്യമുള്ള ദൂതരെ നാം പോലും അറിയാത്തവരെ നമുക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലാത്തവരെ നമുക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള വഴികൾ ഒരുക്കിത്തരും അതാണ് മകളുടെ ആദ്യത്തെ സാക്ഷ്യത്തിൽ പറയുന്നത് പിന്നീട് ബി എഫ് എസിന് പോകുന്നത് ഇന്റർവ്യൂവിന് പോകുന്നത് ഓരോ തവണ ഓരോ അവസരത്തിലും പ്രത്യേകമായിട്ട് സമയ ചുരുക്കത്തിന് അമ്മ എല്ലാം ക്രമീകരിച്ചു കൊടുക്കുന്നു സ്ഥലങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുന്നു സമയം കുറച്ചു കൊടുക്കുന്നു നന്നായി തന്നെ ഓരോന്നിലും ചെന്നെത്തുവാനായിട്ട് സാധിക്കുന്നു വിസ പ്രോസസ് മകനൊപ്പം തന്നെ ഒരു വർഷമായി വിസ പ്രോസസ്സ് നടത്തുന്നവരുണ്ട് മകനെ കേവലം എട്ട് ദിവസം കൊണ്ട് വിസ അടിച്ച് കയ്യിൽ കിട്ടുന്ന വിധത്തിൽ അത്ഭുതകരമായിട്ട് അമ്മ സമയം ചുരുക്കി കൊടുത്ത് ഈ ദിവസങ്ങളിൽ വിദേശത്തേക്ക് പോകുവാനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്നു ഒരു കുടുംബം കണ്ണീരോടെ ദാരിദ്ര്യത്തിൻ്റെ വലിയ ക്ലേശങ്ങളിൽ മകൻ പഠിച്ചു ജയിച്ചെങ്കിലും പുറത്തു പോകുവാനാവാത്ത വലിയ മനോവിഷമത്തിൽ അമ്മയുടെ തിരുനടയിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ എങ്ങനെ കുടുംബത്തെ കൈപിടിക്കുന്നുവെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും വിശ്വസ്തതയുള്ള ഓരോ പ്രാർത്ഥനയും കാരുണ്യത്തോടെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ ഔദാര്യവും അതൊക്കെയും ദൈവസന്നിധിയിൽ വിലയുള്ളതാണ് അതിനൊക്കെയും ദൈവം മുദ്ര ചാർത്തി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നതാണ് അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരിയും മകനും ഈ ആലയത്തിൽ പങ്കുവെച്ചത് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മയ്ക്ക് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം